ഞാനിന്നൊരു മത്തി മുളകിട്ടതാണ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ചെയ്യുന്ന രീതിയിലൊന്ന് ചെയ്തു നോക്കൂ. അതിന് വേണ്ടി ഒരു ചട്ടിയിലേക്ക് കുറച്ചധികം ചെറിയുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കണം. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, പച്ചമുളക് അരിഞ്ഞ്, തക്കാളി അരിഞ്ഞ്, കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ട് ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല പോലെ കൈകൊണ്ട് തിരുമ്മി യോജിപ്പിച്ചെടുക്കണം. ഇനി ആവശ്യത്തിന് പുളിവെള്ളം ഒഴിച്ചു കൊടുത്ത് അടുപ്പിൽ വെച്ച് വറ്റിച്ചെടുക്കാം. കുറുകി വന്ന ചാറിലേക്ക് വറുത്ത് പൊടിച്ച ഉലുവപ്പൊടി കുറച്ച് ചേർത്ത് കൊടുത്ത് കൂടെ മീനും ഇട്ട് കൊടുത്ത് ഇളക്കി 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കണം. ഇപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി മേലെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇറക്കി വെക്കാം.